ഹായ് ഫ്രണ്ട്സ്, Devu's world പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ദേവൂസിനൊരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ്. ഇന്നലെ അംഗനവാടി വിട്ട് വരുമ്പോൾ ആള് ഒരു വാച്ച് വേണം വാച്ച് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നു. ആരുടെയോ കയ്യിൽ കണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അംഗനവാടി വിട്ട് വരുമ്പോൾ അത് ഒരു സർപ്രൈസായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾക്ക് സമയം നോക്കാനൊന്നും അറിയത്തൊന്നുമില്ല, പക്ഷേ ഒരാഗ്രഹം. അപ്പോൾ നമ്മളത് സഫലമാക്കി കൊടുക്കുകയാണ്. റിയാക്ഷൻസ് എന്താണെന്ന് നമുക്ക് വരുമ്പോൾ കാണാം. ഓക്കെ, ഇതാ ഇപ്പൊ ഇതോ. ഹായ്, എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ.
കൈ വാ. ആ അയ്യോ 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 അയ്യോ. ദേവോ
ദേവൂസ, അച്ഛ കയ്യിലെന്താ?
അച്ഛൻ ദേവിന്റെ സമ്മാനം വാങ്ങിക്കുന്നു.
ശമ്മാനം തരുവ? ശമ്മാനം ഉണ്ട്, ശമ്മാനം നോക്ക്.
ഇതെന്താ?
ദേവുന്റെ ഉണ്ടോ ശമ്മാനം? പിന്നെന്താ?
പൈസ ഇല്ല ദേവിന്റെ കയ്യില്.
വേദ,
എന്തത്? എന്ത്? ദേവിന്റെ അച്ഛൻ സമ്മാനം തരട്ടെ? ഏ ദേവിന്റെ അച്ഛൻ സമ്മാനം തരട്ടെ?
ദേവൂസ എല്ലാം കഴിച്ചാ?
ഒന്നും. ആ
ഗുഡ് ഗേൾ ആണല്ലേ? എന്താ ദേവത്?
എന്താ ഇത്? പൊട്ടിച്ചോക്ക്.
വെളിച്ചം പോണ.
ഈ ഈ സൈഡ്
ഓ ഓ പാവാണ്. എന്തത്? ഏ എന്തത്? അപ്പൊ ദേവൻ അറിയല്ലേ? ആണോ? ആ, ആര് വാങ്ങി തന്നു?
ദേവന്റെ വാച്ച് എവിടെ? ആ
ഇഷ്ടപ്പെട്ടോ?
ദേവന്റെ.
വാ. കൈ കാണിക്ക്.
ഇഷ്ടായോ?
അവിടെ വാച്ചില്ല.
ആ,
പിന്നെ വാച്ചി.
ആരുടെ വാച്ചാത്?
അവിടെ വാച്ചില്ല.
ആ, ആമിക്ക വാച്ചുള്ളത് അംഗനവാടിയില് വാച്ചുണ്ടാ?
ആമിക്ക് വാച്ചി തിരുവിളില്ല.
ആ, ഇന്ന് ദേവുന് വാച്ചുണ്ടല്ലേ?
ഉം.
വാവ്, എങ്ങനെയുണ്ട്?
അത്ത നാളെ പാട്ട്.
ഓ, പാട്ടെടുത്തേന്ന്.
ഇത് ഇത് ഇത്
അത്തച്ചാ, വാച്ചി.
മുടി ഇന്നലെ വെട്ടീനെ. ഇന്നലെ ഇന്നലെ പോയപ്പോ ദേവു വാ. ഇങ്ങനെ ഇഷ്ടായ?
വാച്ച് ഇഷ്ടപ്പെട്ടോ ദേവു? Thank you പറഞ്ഞില്ലല്ലോ അച്ഛൻ എന്നിട്ട്.
ഹായ്. ദേവിന് ഇഷ്ടായി എന്ന് പറയും.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ
ആ, ഇവിടെ കിട്ടിയില്ല.
അടിപൊളിയല്ലേ? ഏ
ഇത് വാച്ചി ഇവിടെ ഇല്ല.
ആ, അച്ഛക്ക് വാച്ചില്ല, ദേവുവിന്റെ വാച്ച്.
ഇത് അച്ഛക്ക് ഇവിടെ ഉണ്ട്.
ദേവുഷ?
ഹായ്.
ഹായ്.
ബൈ ബൈ ബൈ.
ബൈ ദേവുഷേ, ടാറ്റ പറയൂ. ടാറ്റാ.